Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ പത്തര മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളോട് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണേ. ഞാനും പിന്നെ അനുജനും പിന്നെ കുഞ്ഞുമാടെ മോനും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ ആ റയാനുണ്ട്, മാമായുണ്ട്. അപ്പം ഞങ്ങളൊരു അഞ്ചാൾ ഇവിടെ നിന്ന് ഇപ്പോൾ തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എത്തും. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങൾ ലേറ്റ് ആവുന്നില്ല, മാക്സിമം നേരത്തെ തന്നെ ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ ഉമ്മയുടെ അടുത്തുണ്ട്. ഇവരൊക്കെ ഇന്ന് രാത്രി തന്നെ എത്തും അല്ലേ? അന്ന് രാത്രി തന്നെ ഇവിടെ തിരിക്കും. പക്ഷെ അതാ നാളെ രാവിലെ അവിടെ എത്തും. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണ കേസ്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഞാൻ വഴിയെ കാണിച്ചു തരാം, വഴിയെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. മോൻ പോയിട്ട് കേട്ടോ. പോയിട്ട് വരാം. ഓക്കെ, പോയിട്ട് വരാം. പോയിട്ട് എന്ത് ചെയ്യണേ? ഓക്കെ, പോയിട്ട് വരാമോ? നിങ്ങളങ്ങെത്തുമല്ലേ? ഓക്കെ ഓക്കെ, പോയിട്ട് തരാം. നിങ്ങളങ്ങെത്തുമല്ലേ? ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ശരി, എന്നാ ഇറങ്ങണ്ട. നിങ്ങള് നിങ്ങളെല്ലാവരും രാത്രി മെസ്സേജ് അയക്കും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ. അസ്സലാമു അലൈക്കും. പോയിട്ട് വരാം. നിങ്ങളെന്തായാലും വൈകിട്ട് അങ്ങ് ഇറങ്ങുമല്ലേ? അപ്പൊ ഇറങ്ങുമ്പോ നിങ്ങൾ മെസ്സേജ് വിളിക്കാം ഞാൻ. ഏ ആ റോയൽ അവിടെ തന്നെ ഞാൻ വിളിക്കാം, അവിടെ എത്തിയിട്ട് വിളിക്കാം. ഞാൻ തന്നെ വിളിക്കാം. നിങ്ങളേതായാലും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ വിളിക്കും, രാത്രി ഇറങ്ങുമ്പോൾ വിളിക്കും. ഒരു പത്ത് മണി ആകുമ്പോഴല്ലേ ഇറങ്ങുള്ളൂ. അപ്പോൾ ആ സമയം വിളിക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് പറയാം.
നീ പറഞ്ഞില്ലേ?
ഓ ഓ വിളിക്കാം വിളിക്കാം. നിങ്ങളേതായാലും രാത്രി ഇറങ്ങുമ്പോ വിളിക്കും. ശരി എന്നാ.
ഇലക്ട്രിക് ഉണ്ട്, സൗണ്ട് ഇല്ല, സൗണ്ടൊന്നും കേൾക്കുന്നില്ല. വണ്ടി അതേപോലത്തെ സിസ്റ്റം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അഞ്ചാൾ പോവുകയാണേ. അപ്പോൾ ഏതായാലും ബാക്കി പോകുന്ന വിശേഷങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞു തരാമേ.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ പിന്നെ ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവിടെ എത്തുമ്പോൾ ഏകദേശം നമ്മൾ വൈകുന്നേരം ഒരു ഏഴ് മണി എന്തായാലും ആവും. കാരണം നമ്മൾ പിന്നെ വളരെ മെല്ലെ തന്നെ പോകുന്നത്, അപ്പോൾ ധൃതി പിടിച്ച് പോകണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഇന്ന് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളൊരു വൈകുന്നേരം ഏഴ് ഏഴര മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. ബാക്കി അവിടെ പോയിട്ട് റൂം കാര്യങ്ങളൊക്കെ നമ്മളവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. റൂം ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മളവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഐശ്വര്യമായിട്ടെല്ലാം നടക്കട്ടെ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇനിയൊരു തിരിച്ചു വരവ് ഇൻഷാ അള്ളാ പിന്നെ ചക്കരയായിട്ടാവും വരുന്നത്. അപ്പോൾ എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം, പ്രാർത്ഥനയൊക്കെ എന്നും കൂടെ ഉണ്ടാവണം. അങ്ങനെ നമ്മളിപ്പോൾ അടൂരെത്താറായിട്ടുണ്ട്. അപ്പോൾ അതേ വന്ന വഴിക്ക് ഇവിടെ ഒരു ഷോപ്പിൽ പിന്നെ ഒന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ്. നല്ല ചൂടാണ് പുറത്ത്, അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മൾ പോകാൻ ഇറങ്ങിയത്. നിങ്ങളത് കണ്ടു കാണും. റയാനോട് ഉണ്ട്, റമീസ് ഉണ്ട്. ഇത് നമ്മളൊരു കൂട്ടുകാരനാണ്. പേര് പേര് ജസീം എന്നാണ്. അപ്പോൾ നമ്മളെ ശങ്കാണ്. അങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയത്. ഇവിടെ പിന്നെ വെള്ളമൊക്കെ കൂടെ കലക്കുന്നുണ്ട്. സോഡ ലൈം കുടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ കോട്ടയം എത്തിയിട്ടുണ്ടേ അല്ലേ? കോട്ടയം അല്ലേ? കോട്ടയം എത്തി. സമയം ഇപ്പോൾ ഒന്നര മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് ചെറിയ രീതിക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മെല്ലെ മെല്ലെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ ഏതായാലും അടുത്തെവിടെയെങ്കിലും ഹോട്ടലൊക്കെ ഉണ്ടോ നോക്കട്ടെ. കോട്ടയം കഴിഞ്ഞ് ചങ്ങനാശ്ശേരി കോട്ടയമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. എല്ലാവരും ഉണ്ട്. എങ്ങനെയുണ്ട് ട്രിപ്പ്?
സെറ്റല്ലേ?
സെറ്റല്ലേ ജസീമേ?
സെറ്റാണ്, സെറ്റാണ്.
ഓക്കെ അല്ലേ? ആ മാമനാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിവിടെ പിന്നെ കോട്ടയമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറി ഒന്ന് ഫുഡ് കഴിക്കാൻ കയറി. ഡേയ് വേഗം കഴിക്കും, നിന്നെ ഒന്നുമില്ല, വേഗം കഴിച്ചോ. അങ്ങനെ ഞങ്ങളെല്ലാം ഇവിടെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഇനി എന്തായാലും ഫുഡ് കഴിക്കാം. അങ്ങനെ സമയം അഞ്ച് മണിയായപ്പോൾ ഞങ്ങളിതേ ഇവിടെ തൃശ്ശൂർ എത്താനായിട്ടുണ്ട്. ഇവിടെ പാലിയേക്കര ടോൾ പ്ലാസേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പാലിയേക്കര ടോൾ പ്ലാസേൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ടൈം ഇത് ഇവിടെ നിങ്ങൾ കാണാം, അഞ്ച് മണി കഴിഞ്ഞ്. തൊട്ടപ്പുറത്ത് കാണുന്നത് പിന്നെ ഹീറ്റാണ്, പുറത്ത് ടെമ്പറേച്ചറാണ് തേർട്ടി ഫൈവ് ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അത്രയൊന്നുമല്ല, അതിൽ കൂടുതൽ ഏതായാലും പുറത്ത് വരും. അങ്ങനെ നമ്മൾ പാലിയേക്കര ടോൾ പ്ലാസ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ ഫാസ്ടാഗിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ലൈനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു ടോൾ കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് നേരെ പാസ് ചെയ്തിട്ട് വേണം ഇവിടെ നമുക്കിനി ഈ ബ്രിഡ്ജിൻ്റെ താഴെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് നമുക്ക് തൃശ്ശൂർ ടച്ച് ചെയ്യാൻ. അപ്പോൾ തൃശ്ശൂർ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ പിന്നെ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഇതും കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങണം. അപ്പോൾ വൈകുന്നേരം അല്ലേ, അപ്പോൾ ചായ കൂടെ കുടിക്കുമ്പോൾ ഒന്ന് റിഫ്രഷ് ആവും ഏതായാലും.
ഇതാണ് വളക്കുന്നത്.
അങ്ങനെ ഗൈസ് നമ്മളിത് തേക്കിൻകാട് മൈതാനിൽ എത്തിയിട്ടുണ്ട്. വടക്കുനാഥൻ അമ്പലത്തിൻ്റെ ആ ഒരു മുന്നിലെത്തിയിട്ടുണ്ട്. ആ ഒരു അമ്പല നടയുടെ കണ്ടില്ലേ?
ആണ്.
അപ്പൊ അടുത്തല്ലേ ഇവിടെ പൂരമൊക്കെ കഴിഞ്ഞത്.
ഉം.
അപ്പൊ തൃശ്ശൂർക്കാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഏതായാലും കമൻറ്റ് ബോക്സിൽ പറയുക നിങ്ങൾ. അപ്പോൾ നമ്മൾ വടക്കുനാഥൻ ആ റൗണ്ട് ഇങ്ങനെ ചുറ്റിയിട്ട് നമുക്കിനി ഇവിടെ നേരെ ഷൊർണൂർ റൂട്ട് അതാണ് നമുക്ക് പിടിക്കാനുള്ളത്.
ഈ അമ്പലത്തിന്റെ നാല് ഭാഗവും
അപ്പോൾ ചെറിയ രീതിക്കുള്ള തിരക്കുണ്ട്, കാര്യമായിട്ടുള്ള തിരക്കില്ല. കാരണം എനിക്ക് തോന്നുന്നു മെയ് ഒന്നായതുകൊണ്ട്, മെയ് ദിനമായതുകൊണ്ട് പിന്നെ ഗവൺമെൻറ് ഓഫീസറൊക്കെ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തിരക്ക് കുറവാണെന്ന് തോന്നുന്നു റോഡിൽ. പിന്നെ കാര്യമായിട്ട് കാണുന്നില്ല തിരക്കുകളൊന്നും. അങ്ങനെ ദേ ഇവിടെ എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. ഇവിടെ നമ്മളൊരു സ്ഥലത്ത് ചായ കുടിക്കാൻ ഇറങ്ങി. ഇവിടെ നമ്മൾ അങ്ങനെ നമ്മൾ പിന്നെ തൃശ്ശൂർ കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഒന്ന് ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു പിന്നെ നിജാസിന് ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഇല്ലേന്ന്. ഗെയ്സ്, ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ മെയിനായിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാർ, മെയിനായിട്ടുള്ള ഒന്ന് രണ്ടല്ല, മെയിനായിട്ട് ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട്.
കൊണ്ടുവരാൻ
അപ്പോൾ അതിനകത്ത് പിന്നെ പകുതി മുക്കാൽ പേരും ഗൾഫിലാണ്. നമ്മുടെ ഹാഷിം, ഫൈസി അല്ലേ, ആ അവരൊക്കെ എല്ലാവരും ഗൾഫിലാണ് ഇപ്പോൾ.
പൈസ എല്ലാവരും
അപ്പോൾ അവരൊക്കെ നമ്മൾ വാട്സപ്പ് വഴിയായാലും നമ്മളെ കല്യാണം കാര്യങ്ങളൊക്കെ യൂട്യൂബ് വഴിയായാലും കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്സ് ഇപ്പോൾ പിന്നെ നാട്ടിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ കല്യാണത്തിന് ഇപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ എന്തായാലും എല്ലാവരെയും കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ നമുക്ക്. കാരണം ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂട്ടിയാൽ അമ്പത് അല്ലെങ്കിൽ നൂറ് അത്ര ഫ്രണ്ട്സൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ പയ്യന്മാരെല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് എല്ലാവരെയും കൂടെ ഇങ്ങനെ ബസ്സിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണല്ലോ നമ്മൾ നമ്മുടെ നാട്ടിൽ വെച്ചൊരു പരിപാടി പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നാട്ടിലുള്ള നമ്മളാ ഒരു ബാച്ചിൽ ഇവ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവനെ തന്നെ നമ്മൾ കൂട്ടി. പിന്നെ എങ്ങനെയുണ്ട് ട്രിപ്പ് ഇതുവരെ?
ഇത് തെറ്റല്ലേ, പെണ്ണെട്ടിക്കണം പയ്യനെ.
സെറ്റല്ലേ? അത്രേ. അപ്പൊ എന്നെ പെണ്ണ് കെട്ടിക്കണമെന്നാണ് പറയണത്. സുഖമുണ്ടല്ലേ?
പിന്നെ പിന്നെ
ഏ അപ്പൊ ഗെയ്സ് അതാണ് കാര്യങ്ങളെ. അപ്പൊ മുമ്പോട്ട് പോകാൻ എന്നാലും. അപ്പൊ ഇനി എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ തന്നെ ഉള്ളൂ നമുക്കിവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ മാമോടുണ്ട്. അങ്ങനെ ഇനി അവനാണ് അടുത്ത നമ്മുടെ പൈലറ്റ്. ഇപ്പൊ ഇത്രയും ദൂരം, അതായത് നമ്മളെ വീട്ടിൽ നിന്ന് തൃശ്ശൂർ വരെ മാമാൻ ഓടിച്ചത്. അപ്പൊ ഇനി അവനാണ് വണ്ടി എടുക്കാൻ പോകുന്നത്. അത്താണി എത്തിയല്ലേ? അത്താണി,
അത്താണിപ്പറമ്പിൽ ബാലേന്ദ്രൻ.
അത്താണിപ്പറമ്പിൽ ബാലേന്ദ്രൻ.
ഏതാ
ഈ തൃശ്ശൂർ അത്താണി ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ അത്താണി?
ഇവിടെയാണ് ഹോസ്പിറ്റൽ ഉള്ളത്. ഇവിടെ ഇരുന്ന് ഞാൻ വന്നത് അന്ന്. പിന്നെ ചക്കരയിലൊക്കെ വാപ്പ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഇവിടെ ഒരു അത്താണി ഹോസ്പിറ്റലുണ്ട്. ഇവിടെ ഇരുന്ന് അവളെ വാപ്പ കിടന്നത് ഇവിടെയാണ് വന്നത്. അങ്ങനെ മക്കളെ അൽഹംദുലില്ലാ നമ്മളിതേ നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കറക്റ്റ് ചെർപ്പുളശ്ശേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡാണ് അവിടെ കാണുന്നത്. സമയം ഏഴര, കറക്റ്റ് നമ്മൾ ആ ഒരു ഉദ്ദേശിച്ച ടൈമിലൂടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഏഴര മണിയായപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ അറേഞ്ച് ചെയ്ത ആ ഹോട്ടൽ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ പിന്നെ അളിയൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അളിയന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആൾ നമ്മളെ നേരെ ആ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ അളിയൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. അപ്പോൾ അതിനാളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഇവിടെ ഹോട്ടൽ മുറിയിലെ പിന്നെ താഴെ എത്തിയിട്ടുണ്ട്. ആ ഒരു ഹോട്ടലിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അളിയനും നൗഷാദക്കായി എത്തിയിട്ടുണ്ട്. സലാം നൗഷാദ, എന്തൊക്കെ സുഖല്ലേ?
വാ, അവിടെ അവിടെ നടന്നോണ്ടിരിക്കണേ അല്ലേ?
എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിരിക്കുമല്ലോ ഇപ്പോൾ വാങ്ങി വന്നത്.
ഒന്ന് പാഞ്ഞു വന്നാ അപ്പൊ നിങ്ങക്ക് റൂമൊന്ന് സെറ്റ് ചെയ്ത് തരാൻ.
ആ ഓക്കെ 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 കറക്റ്റ് സമയത്തിന് ഞങ്ങൾ എത്തി കേട്ടോ. ആ ഒരു ഏഴര മണിയുടെ ടൈമിൽ തന്നെ നമ്മൾ എത്തി. ആ വണ്ടി സാധനം എടുക്കാം, നമുക്ക് റൂമിൽ പോയിട്ട് എടുക്കാം. ആ റൂമിൽ പോയിട്ട് വരാം. അങ്ങനെ അതേ അളിയനും പിന്നെ നൗഷാദ് ഖാൻ കൂടി അതേ മുന്നിൽ കൂടെ പോകുന്നുണ്ട്
എല്ലാവരും ശ്രമിക്കാൻ കുറച്ച് നിങ്ങളാണ് വരുമല്ലോ അല്ലേ? നിങ്ങളാരും വരില്ലേ? നിങ്ങളുടെ ഞങ്ങളോട്
ഡ്രസ്സ് എടുക്കാൻ. അപ്പോൾ ആയിക്കോട്ടെ ഇൻഷാല്ലാ. അപ്പോൾ ഓക്കെ, നാളെ കാണാം. അങ്ങനെ ഇതാണ് നമ്മുടെ ഒരു ഹോട്ടൽ റൂം. അപ്പോൾ നമ്മളിവിടെ എല്ലാവരും സേഫായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ജസീമുണ്ട്, റയാനുണ്ട്, അനുജന്ത അവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ചേർന്നിട്ടാണ് അടുത്തൊരു റൂമും വരുന്നത്. അപ്പോൾ അവിടെ മാമ കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല എ സി അടിപൊളി റൂമാണേ. എ സി ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ടോയ്ലറ്റ് സെറ്റപ്പ്, ഷെൽഫ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു അഞ്ച് റൂം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഈ റൂമിൽ ഇനിയിപ്പോൾ റൂമിലായിരിക്കും ഇനി രാവിലെ അവിടെ നിന്ന് വരുന്ന ആൾക്കാരല്ലേ, അതായത് രാത്രി അവിടെ നിന്ന് ഇറങ്ങുന്ന ആൾക്കാർ, ഉമ്മായും ബാക്കി ആൾക്കാരൊക്കെ ബന്ധുക്കളൊക്കെ ഇന്ന് രാത്രി അവിടെ നിന്ന് തിരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവരൊക്കെ രാവിലെ ഇവിടെ എത്തുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ റൂമാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. അവർക്ക് പിന്നെ സ്റ്റേ വരുന്നില്ല. അവർക്ക് ജസ്റ്റ് ഒന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമുക്ക് നേരെ ഓഡിറ്റോറിയത്തിലേക്കും അതുപോലെ നിൽക്കുക അതിനൊക്കെ വേണ്ടി പോകാനുള്ളൊരു സെറ്റപ്പിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അഞ്ചാൾക്കാർ മാത്രമേ ഇന്നിവിടെ സ്റ്റേ വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ അതേ അളിയനൊക്കെ അവിടെ പുറത്തുണ്ട്.
ഫുഡിന്റെ കാര്യം ഇതിപ്പോ കേറുണ്ടല്ലോ.
എത്ര ആളുണ്ട്?
ഇല്ല ഇല്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കാം.
അങ്ങനെ കേസ് ദാ അളിയനും നൗഷാദൊക്കെയും കൂടി നമ്മളാക്കിയിട്ട് പോകുന്നുണ്ട്.
അങ്ങനെ ഏതായാലും പിന്നെ ഇനി ഞാനൊന്ന് കിടന്നുറങ്ങാൻ പോവാണ്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നല്ലപോലെ ഉറങ്ങിയാൽ മാത്രമേ നാളെ ഇനി നിക്കാഹ് നമ്മുടെ കല്യാണമൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നാളെ തന്നെ ഇവിടെ തിരിച്ച് കൊല്ലത്തേക്ക് പോകുന്നതല്ലേ. അപ്പോൾ നല്ലപോലെ ഒന്ന് റെസ്റ്റ് എടുത്ത് അടിപൊളിയായിട്ട് ഉറങ്ങണം. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് പുറത്ത് പോയി ഒന്ന് ഫുഡൊക്കെ കഴിക്കാണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് കിടന്ന് ഉറങ്ങാൻ, ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ കുളിച്ച് ഫ്രഷൊക്കെ ആയിക്കോ, പുറത്ത് പോയി എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണും വരെ, പുതിയൊരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇനി നമ്മുടെ കല്യാണ വീഡിയോ ആവും ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വരാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ഏതായാലും ആ ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.